ഗൈസ്, ഞങ്ങൾ പറ്റ പുറത്തു പോകാൻ വേണ്ടി വണ്ടി എടുത്തപ്പോൾ നമ്മുടെ pinku കയറി ഇരിക്കുന്നുണ്ടോ?
തുറക്ക സമ്മതിക്കത്തില്ലടി.
എനിക്ക് ഹെൽമെറ്റ് എടുക്കണം. pinku കയറി ഞങ്ങളെ ഞങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തുന്നുണ്ടോ? ഞാൻ കൂട്ടിലിട്ടതാട്ടോ. കൂടും തള്ളി തുറന്നു വെച്ച് ഞങ്ങള്
ബൈ ഇവിടെ.
ആ കൂട്ടിക്കയറി കൂട്ടിക്കയറി ഞങ്ങൾ ടാറ്റ പോയിട്ടോട്ടെ, ടാറ്റ പോയിട്ടോട്ടെ.
എന്താണ് കാണിക്കുന്നത്?
എടി pinku, ഞങ്ങളെ ടാറ്റ പോകാൻ സമ്മതിക്കുന്നില്ല ഗൈസ്.
വാടി.
കാരണം ഞങ്ങളെല്ലാവരുടെ പുറത്തൊന്ന് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പൊ ഇവരെ അയച്ചു വിട്ടേക്കുമായിരുന്നു. ബാക്കി എല്ലാരും കയറിയിട്ടുണ്ട്. pinku കേറ് pinku. അല്ല, അത് വല്ലാത്തൊരു ഇവർക്ക് മനസ്സിലായിട്ടാ നമ്മൾ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. നമ്മൾ കാറിലൊക്കെ പോകുമ്പോഴല്ലേ കൊണ്ടുവന്നേ.
ബാ ബാ.
ചെല്ല ചെല്ല കുഞ്ഞു കേറിട്ടോ, കുട്ടി കേറ്.
എടി വാടി.
അല്ലേ പെണ്ണെന്ത് കാണിക്കുന്നേ?
എടി എന്തോന്നടി?
പറ്റത്തില്ല മോനെ,
ഇങ്ങോട്ട് വാ,
പറ്റത്തില്ല.
ഇങ്ങോട്ട് വാ.
എങ്കി പിന്നെ നീ ഓടിച്ചോന്നാ, നീ ഓടിച്ചോ.
എങ്ങനെങ്കിലും പിങ്കുവിനെ പിങ്കുവിനെ എന്നാ പിന്നെ നീ ഫ്രണ്ടിൽ കയറി ഓടിയില്ല, ഞാൻ ബാക്കിയിരിക്കാം. എത്ര നാളായി ഒരു പുറകിരുന്ന് യാത്ര ചെയ്തിട്ട്.
നീ പോയിട്ടാ ഞങ്ങളെടുക്കാം.
pinku ഓടിക്കേ, വാ pinku ബാ, ഞാൻ കൊണ്ടുപോകാം, ബാ ബാ ബാ
എന്റെ pinku ഞാൻ നമിച്ചു. വാ
ബാ. ഞാൻ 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 കൂട്ടി തെറ്റാ പോവാ, ഞാൻ കൂട്ടിലൊക്കെ തെറ്റാ പോവാ. വാ. ആ ഇരിക്കുന്ന ഇരിപ്പൊക്കെ ഞാൻ ഞാൻ കേറാൻ ഇവിടെ എന്റെ കൂടെ പോലും വരുന്നില്ല, എനിക്ക് മനസ്സിലായി.
ബാടി.
വാ അല്ലേ
അവളാ വണ്ടി വിട്ട് ആ വരുന്നുണ്ട്.
വാ. ആ നമുക്ക് കൂട്ടിട്ട് കയറാം.
ഏ ഇതെന്ത് ഇവക്ക് എല്ലായിടത്തും വഴി പിടിച്ച് തരണോ?
എല്ലാടാ
അല്ല, ഇവിടെ കിടന്ന കസാര ഉണ്ട്. ആ കസാര കിടന്നു കൊടുക്ക്. ആ കസാര വേണം.
ഇത് വല്ലാതെയാന്ന് കാര്യമാണല്ലോ. ബാക്കി എല്ലാരും ഞാൻ കൂട്ടിക്കയറാൻ പറഞ്ഞപ്പോ കേറി.
എടി ഇവിടെ ഒരു കസാര ഉണ്ട്. എന്നാ കസാര കിടന്ന മോളെ
എല്ലാരും കൂട്ടിക്കയറിയാലും നമ്മള് പിങ്കുവിനെ നമ്മള് എടുത്ത് കയറണം കേട്ടോ, എടുത്ത് കയറ്റണം.
കസാര അവക്ക്. അല്ല, ഇവിടെ ഒരു കസാര പോണ്ടേ, ആ കസാര ഇവിടെ കേറിയിരിക്കും. അതിനാണ് അവിടെ പോയിരിക്കുന്നത്.
ആ കൂട്ടി പിടിച്ചിട്ട് വാ പിങ്കുവിനെ, കൂട്ടി പിടിച്ചിട്ട്
എന്തോന്ന്?
pinku കേറി, ഞങ്ങള് ചാട്ടം വിട്ടു.
ബാ ബാ പിഞ്ചു. ദാ ഈ കസാര എങ്ങനെ അവിടെ കിടന്നതാ.
എന്ത് വാ.
ആ അപ്പൊ ഞാൻ പോയിട്ട് വരാം.
എന്റെ പൊന്നോ.
ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്റ്റ് വെച്ച് വരാം. എടുത്ത് ആടരുത്, പെണ്ണ് എടുത്ത് ആടുന്ന സ്വഭാവമുണ്ട്.
ആ ബെല്ല എടുത്ത് ഷൈൻ ചെയ്യാൻ പോവാ കേട്ടോ.
ഓ വല്ലാ ആ കഴിഞ്ഞില്ല. ആ ഇനി കൂട്ടി കയറ്, കൂട്ടി കയറിക്കോ. വാ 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 വാടി. അവിടാണോ ബാക്കി കയറ്? ബൈക്കിലാ അവിടെ ഇല്ലടി.
ടാറ്റാ.
കഴിഞ്ഞു, വണ്ടി പാർക്ക് ചെയ്തു.
ആഹാ.
ആ, ഇന്നത്തെ ടാറ്റാ പോക്ക് കഴിഞ്ഞേ.
ബാ.
ഇറങ്ങ്. അമ്മ പോയിട്ട് വരാം കൊണ്ടുവിടീനെ.
ഇന്നത്തെ ടാറ്റാ പോക്ക് കഴിഞ്ഞ് നമ്മള് വണ്ടി പാർക്ക് ചെയ്ത്. വാ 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 വാ, ഞാൻ കൂട്ടി കയറാം, കൂട്ടി കയറാം. വാ വാ
അതിനെ എടുത്ത് കയറ്റണം.
വാ വാ. ഞാനും കൂട്ടി കയറാൻ പോവാ. വാ, ഞാനും കൂട്ടി കയറുവാ. വാ. ഓ, കേറത്തില്ല, ഞാൻ എടുത്ത് കയറ്റണം പെണ്ണിനെ. സമയമില്ല, ഇനി കളിച്ചോണ്ടിരിക്കാൻ സമയമില്ല. വാ
അമ്മ പെട്ടെന്ന് വാ.
പിഞ്ചു, ഇതിനെ മാത്രം നമ്മൾ എടുത്തു കയറ്റണം. എന്താ സംഭവം? എന്തുവാ?
എടുക്ക, എടുത്ത് കയറ്റ്.
എടുത്തു കയറ്റണോ? എടുത്തു കയറ്റണോ? ഏ കള്ളി പെണ്ണ്.
പള്ളി പെണ്ണ്
ഉം. ഉം. ടാറ്റാ
ഇതാണോ നിൽക്കുന്നത് പെങ്കുമിക്കു? ഇത് ഇതുവരെ പോയില്ല.
ടാറ്റാ പോയിട്ട് വരാട്ടാ. ടാറ്റാ ടാറ്റ പോയിട്ട് വരാട്ടാ.
ടാറ്റാ.
കിടന്നോണേ, ടാറ്റ പോയിട്ട് വരാം. എന്നിട്ട് കൊളുത്തിട്ടാ ഞാൻ ഊരി ഞാൻ പോ- തട്ടി ത- തട്ടി അങ്ങ് തുറക്കും അവര്. ഞാൻ തുറക്കൂലടാ, ഞാൻ പോയിട്ട് വന്ന് തുറന്നിടാം കേട്ടാ.
അവൻ അവൻ ചാടാൻ റെഡിയായി നിൽക്കുക.
അതൊക്കെ തുറക്കാനേ, പിങ് മിക്കു തുറക്കാനേ. ടാറ്റ പോയിട്ട് വന്ന് തുറന്നിടാം കേട്ടോ.
ദോ നിക്കുന്നു പൂച്ചം കേട്ടവള്.
മിക്കു ഇതുപോലെ വണ്ടിയെ കയറി പിന്നെ ഇറങ്ങത്തില്ല.
അമ്മ, അമ്മ.
ഉം.
ടാറ്റാ.
ഉം.